Hello, good morning dears. ഇന്നത്തെ ദിവസം ഒരു വ്ലോഗാണ്. നമ്മളെല്ലാവരും കൂടിയിട്ട് കന്യാകുമാരിയിൽ പോയിന്ന്. കന്യാകുമാരിയിൽ പോയിട്ട് എന്ത് കാണണം? ഒരു ചില്ല് പാലം വന്നിട്ടുണ്ടെന്ന് കുറേ ആയി കേൾക്കാൻ തുടങ്ങിയിട്ട് കന്യാകുമാരിയിൽ. അപ്പോൾ പിന്നെ എന്തായാലും പോയി കാണണ്ടേ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി റെഡി ആവുമെന്ന് എല്ലാവരും കൂടിയിട്ട് പോയിന്ന് ബാഗെല്ലാം പാക്ക് ചെയ്ത്. ഇത് ഓണത്തിൻ്റെ സമയത്താണ്. എവിടെ പോകാൻ കഴിയുമ്പോൾ എനിക്കിതുപോലത്തെ തുമ്മലുണ്ടാകും. കാരണം എന്നാ, ഷെൽഫിൽ നിന്ന് എടുക്കുന്ന കുപ്പായം പൊടി ഉണ്ടായത് കൊണ്ടാണോന്നറിയില്ല, എന്താണെങ്കിലും ഷെൽഫിൽ നിന്ന് ഏത് കുപ്പായം അലക്കി ഇന്നലെ വെച്ചതാണെങ്കിലും എടുത്താൽ എനിക്ക് തുമ്മലായിരിക്കും. എനിക്ക് ഭയങ്കര അലർജിയാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇറങ്ങി. എൻ്റെ മോൻ വണ്ടീനകത്ത് കയറുമ്പം തന്നെ എഴുതാനും വരയ്ക്കാനും തുടങ്ങി. അവന് ഭയങ്കര ഇഷ്ടമാണ് ബുക്കിൻ്റെ അകത്ത് എഴുതാനും വരയ്ക്കാനും എന്തെല്ലോ പറയാനും ആക്കാനും അങ്ങനെ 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 കുറേ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണത്തിൻ്റെ സമയത്താണ്. ഓണം നമ്മൾ കന്യാകുമാരിയിലുള്ള സമയത്തായിരുന്നു. നമുക്ക് പിന്നെ വീട്ടിലങ്ങനെ ഓണം ആഘോഷിക്കുന്നില്ല എന്ന് നമ്മൾ ഇപ്രാവശ്യം വിചാരിച്ചിട്ടാണ് അങ്ങനെ പോകുന്നത്. അപ്പോൾ അടിപൊളിയായിരുന്നു എന്തായാലും യാത്ര. ആന ഹെന്ന എഴുതിയത് കണ്ടാ,
എന്ത് ഹെന്നാണിത്? വെട്ടി തൂക്കിയിട്ട മാതിരിയുണ്ട്.
ഇനി എത്ര ഡേ വേണം അമ്മേത്തെ ബർത്ത്ഡേ?
ആ തുടങ്ങി. വെറുതെ പറഞ്ഞു അമ്മേന്റെ ബർത്ത്ഡേ ഈ മാസം. അമ്മേനെ പറഞ്ഞു ബർത്ത്ഡേ ഈ മാസം എന്ന് വെറുതെ പറഞ്ഞു. ഇനി എത്ര ഡേ വേണം ബർത്ത്ഡേ ആവാൻ?
എൻ്റെ ബർത്ത്ഡേയുടെ കുറച്ച് ദിവസം മുമ്പ് എൻ്റെ മോൻ എൻ്റെ ബർത്ത്ഡേ എപ്പാന്ന് ബർത്ത്ഡേ എപ്പാന്ന് എപ്പം ചോദിച്ചുകൊണ്ടിരിക്കും. അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇന്ന ദിവസമാണ് വരാൻ പോകുന്നുണ്ടെന്ന്. അപ്പോൾ അവൻ എഴുതി വെച്ചിട്ടുണ്ട് ഇത്ര ദിവസം കഴിഞ്ഞ് അമ്മേൻ്റെ ബർത്ത്ഡേ, അമ്മക്കൊരു ഗിഫ്റ്റ് എന്ന്. അവൻ്റെ കളിപ്പാട്ടാണ് എൻ്റെ ഗിഫ്റ്റ്. എന്നാലും അവൻ തരുന്ന ഗിഫ്റ്റ് അടിപൊളിയായിരിക്കുമല്ലേ. ഒരു മണിക്കൂറെല്ലാം ഓടുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഉറക്കം വന്നു. മൂത്താൾ ഉറങ്ങി, എനക്ക് ഉറക്കം വരുന്നുണ്ടായിനി. പിന്നെ ഇത് സെൽഫി എടുത്തോണ്ട് ഉറങ്ങുന്ന ഞാൻ ഉറക്കം അഭിനയിക്കുകയെന്ന്. ഉറക്കം ശരിക്കും വരുന്നുണ്ട്, ഉറങ്ങുമ്പം പിന്നെ വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഞാൻ ഉറങ്ങിയില്ല. മോനാണെങ്കിൽ ഉറങ്ങി, മടി കിടന്ന് ഉറങ്ങുന്നുണ്ടായിനി. ഏകദേശം നമ്മൾ തമിഴ്നാട്ടിലെത്തി. തമിഴ്നാട്ടിലെത്തിയപ്പോൾ തന്നെ നമ്മൾ രജനീകാന്തിൻ്റെയും വിജയ് ചേട്ടൻ്റെയും എല്ലാം ഫോട്ടോസും പോസ്റ്റേഴ്സെല്ലാം കാണാൻ തുടങ്ങി. അത് വേറെ തന്നെ ഒരു ലുക്കല്ലേ തമിഴ്നാട് എത്തിയാൽ, അല്ലേ? അത് നല്ല നല്ല സ്ഥലങ്ങളുണ്ടാവും, പല സ്ഥലങ്ങളും നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. എഴുതിയത് എന്താണെന്നൊന്നും അറിയില്ലെങ്കിലും തമിഴാണെന്നറിയാം. നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾക്കാരെങ്കിലും തമിഴ് പറയാനും എഴുതാനെല്ലാം അറിയെങ്കിൽ പറയണേ. എനിക്ക് തമിഴ് പറയാനറിയാം, പക്ഷേ എഴുതാനൊന്നും അറിയില്ല, വായിക്കാനും അറിയില്ല. പറയാനറിയുന്നത് തന്നെ വിജയിൻ്റെ കുറേ സിനിമകൾ കണ്ടിട്ട് തന്നെയാണ്. നമ്മൾ വിജയ് ഫാൻ തന്നെയാണ്, കുറേ സിനിമകൾ കണ്ടിട്ടുണ്ട്. തമിഴിലുള്ള സിനിമ മിക്കതും കാണലുണ്ട്. അപ്പം അതെല്ലാം കൊണ്ടായിരിക്കും തമിഴ് പറയാൻ അറിയുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് എൻ്റെ ചെറിയ മോൻ ഉണ്ടായ ശേഷം ഇതുപോലെ ഒരു സ്ഥലത്ത് പോയിട്ട് നിൽക്കാൻ പോകുന്നത്. ഇതുവരെ മോനായ ശേഷം പോയിട്ടില്ല. അതുവരെ ഞങ്ങൾ എവിടേക്കോ പോയിട്ടുണ്ട്, എവിടേക്കോ പോയിട്ട് നിന്നിട്ടുമുണ്ട്. മോനായ ശേഷം കോവിഡ് ആ സമയത്ത് ആ സമയത്താണ് ചെറിയ ആളായിന്. അപ്പോൾ പിന്നെ എവിടെയും പോകാനും പറ്റിയിട്ടില്ല. വീട്ടിൽ തന്നെ ലോക്ക്ഡൗണും രണ്ട് കൊല്ലം അങ്ങനെ അങ്ങനെ പോയി.
ആകാശത്തോട്ട് ജെറ്റ് പോയി അത് കാണണം എന്നാണ് പിള്ളേർ പറയുന്നുണ്ടായിനി. ഞാൻ വീഡിയോ എടുത്തിട്ട് മോന് കാണിച്ചു കൊടുത്തു, അവന് കാണുന്നില്ലേനു. പിന്നെ ബിസ്ക്കറ്റ് എടുത്ത് ബോൺവീറ്റ ബിസ്ക്കറ്റ് എടുത്തിട്ട് മോൻ തിന്നുമ്പോൾ അതിൻ്റെ അകത്ത് ഞാനും ഒന്നും പൊക്കി ഞാനും തിന്നുന്നുണ്ട്. എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും എന്തെങ്കിലും തിന്നണ്ടേ. വിശപ്പൊന്നും ഉണ്ടായില്ല. രാവിലെ നല്ലോണം വയറ് നിറച്ചിട്ട് ഞങ്ങളൊരു ഒൻപത് മണി ഒമ്പതേ കാലെല്ലാം ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിനി. ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് എന്തായാലും കന്യാകുമാരിയിലെത്താൻ വേണ്ടിയിട്ടൊരു മൂന്നര മണിക്കൂർ അത്രയാണ് തിരുവനന്തപുരത്ത് നിന്നുള്ളത്, അത്രയല്ലേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മളത്ര ഒരു ഉറക്കെല്ലാം പിള്ളേരെല്ലാം ഉറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കന്യാകുമാരി എത്തുമല്ലോ. എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ റൂമിൽ പോയിട്ടെല്ലാം ഒന്ന് കുറച്ച് നേരം ഇരുന്ന് വിശ്രമിച്ചിട്ട് നമുക്ക് പിന്നെ എല്ലാം കാണാൻ പോകാമല്ലോ, വിവേകാനന്ദ പാറയും എല്ലാം കാണാൻ പോകാമല്ലോ എന്ന് വിചാരിച്ച് പോകുന്ന വഴിയിലുള്ള ഈ ഒരു മലകൾ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. നമ്മൾ പണ്ട് കാലത്ത് ചെറുപ്പത്തിൽ ചിത്രത്തിലെല്ലാം മലകൾ വരക്കുന്ന പോലെയാണ് തമിഴ്നാട്ടിലേക്ക് പോകുമ്പോഴുള്ള വഴിയിൽ ഇതുപോലെയുള്ള മലകൾ. പണ്ട് ഞങ്ങൾ പോയിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ മോനെയും കൊണ്ട് പോയിട്ടില്ല എന്നുള്ളൂ, ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. പിള്ളേർ മല മല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കണ്ടപ്പോഴത്തേക്കും. എല്ലാ കൊല്ലവും ഞങ്ങൾ ഓണത്തിന് മിക്കപ്പോഴും കണ്ണൂരാണ് ഉണ്ടാവൽ. ഇപ്രാവശ്യം ഓണം ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ കണ്ണൂരും പോയിട്ടില്ല. കണ്ണൂർ പോകാൻ ടിക്കറ്റ് കിട്ടിയിട്ടില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ കന്യാകുമാരിയിൽ പോയിട്ട് ആഘോഷമല്ല, ഒന്ന് പോയിട്ട് അവിടെയുള്ള ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. പണ്ട് കാലത്തൊന്നും വിവേകാനന്ദ പാറയിലേക്ക് പോകാനുള്ള ഒരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പല്ലേ വന്നത്, മറ്റേ ചില്ലിനെ കൊണ്ടുള്ള ബ്രിഡ്ജ് വന്നിട്ടുണ്ട് എന്നെല്ലാം കേട്ടിട്ടുണ്ട്, അതിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. കണ്ടപ്പോഴത്തേക്കും പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമായി പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്കും പിന്നെ ഒരു താല്പര്യമുണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് യാത്ര പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. സാഹചര്യങ്ങൾ ഒത്തു വരികയാണെങ്കിൽ നമുക്ക് യാത്ര പോകാൻ നല്ല രസമല്ലേ എല്ലാവരും കൂടിയിട്ട്. ഇതുപോലൊരു വീഡിയോയോ കുറച്ച് ഫോട്ടോസോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്നും ഓർമ്മയിലുണ്ടാവുകയും ചെയ്യും. നമുക്കത് ഫ്രെയിം ചെയ്ത് വെക്കുന്നത് പോലെയല്ലേ. അപ്പോൾ പിന്നെ അതെല്ലാം ഒരു രസമായിട്ടങ്ങ് കണ്ട്. പിന്നെ ക്ഷീണവും പിന്നെ ശരീരത്തിലുള്ള വേദനയും എല്ലാ വേദനകളും പോകാൻ വേണ്ടിയിട്ട് യാത്ര ഏറ്റവും നല്ലതാണ്. നമുക്കെല്ലാം കഴുത്ത് വേദന, ആടെ വേദന, ഈടെ വേദന എല്ലാം പറയുന്നുണ്ടായിരുന്നു. ഈ യാത്ര പോയിട്ട് രണ്ട് ദിവസം നമുക്കൊരു വേദന ഉണ്ടായിട്ടില്ല. കാരണം എന്താ, അതൊരു ഹാപ്പിനെസ്സാണ്. മനസ്സിൽ വരുന്ന ഹാപ്പിനെസ് വരുമ്പോൾ നമുക്ക് ശരീരവേദനകളെല്ലാം നമ്മൾ മറന്നു പോകും. അപ്പം നിങ്ങൾക്കും സാഹചര്യം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ പറ്റുന്ന സ്ഥലത്ത് യാത്ര പോവുക. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും മലകളുടെ എണ്ണം കൂടി. നേരത്തെ ഒറ്റൊരു മലയെ കണ്ടില്ല, ഇപ്പം കൂടി നിൽക്കുന്ന കുറേ മലകളും കുറേ കുന്നുകളും പാടങ്ങളും പലതും കാണാൻ തുടങ്ങി. കുറേ തെങ്ങ് തെങ്ങും തോപ്പലുണ്ടായിനി. എല്ലാം കാണാൻ എന്തൊരു ഭംഗിയാണ്. ഫോട്ടോയിൽ അല്ലെങ്കിൽ ചിത്രം വരക്കുന്നത് പോലെയുള്ള ഭംഗിയായിരുന്നു. ആ ഒരു കാണാനുള്ള ഒരു അടിപൊളി രസമുള്ള സ്ഥലം. തിരുവനന്തപുരത്തുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ കന്യാകുമാരിയിൽ പോകുന്നത് ഈ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ മാത്രമല്ല, ആ കന്യാകുമാരിയിൽ പോയിട്ട് സൺസെറ്റും സൺറൈസും കാണാൻ പ്രത്യേക ഭംഗിയായിരിക്കും എന്ന് പണ്ട് കാലം മുതലേ പറയുന്നത് കേൾക്കാം. പക്ഷേ ഞങ്ങൾ ഇത്രയും കാലം കന്യാകുമാരി രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്, ഇതുവരെ അത് കാണാൻ നിന്നിട്ടില്ല. കാരണം അവിടെ സ്റ്റേ ചെയ്താലല്ലേ ഇതെല്ലാം കാണാൻ പറ്റുള്ളൂ. ഞങ്ങൾ സ്റ്റേ ചെയ്യില്ല, പോയിട്ട് വരലായിരുന്നേ. ഇപ്രാവശ്യം ഒരു ചേഞ്ചിന് ഞങ്ങളവിടെ സ്റ്റേ ചെയ്യാൻ പോയെന്ന്. അപ്പോൾ സ്റ്റേ ചെയ്തിട്ട് ഇതെല്ലാം കണ്ടിട്ടേ ഞങ്ങൾ വരുന്നുള്ളൂ.
പോകുന്ന വഴിയിലൊരു ആമ്പൽക്കുളം കണ്ടു. രണ്ട് സൈഡിലും വലിയ ആമ്പൽക്കുളമാണ്. പക്ഷേ അതിൻ്റെ അകത്ത് ആമ്പൽ എന്ന് പറയുന്ന സാധനം ഒറ്റ സ്ഥലത്തോ രണ്ട് സ്ഥലത്തോ മാത്രം എണ്ണുന്ന സ്ഥലത്തേ ഉള്ളൂ. കാരണം അതിൻ്റെ സീസൺ ആയിരിക്കില്ല എന്നെനിക്ക് തോന്നുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടാവും നിറച്ച് ആമ്പലുണ്ടെങ്കിൽ. ഉറക്ക് തൂക്കുന്നുണ്ടായിനി, ഉറങ്ങുന്നുണ്ടായിനി. എല്ലാം കഴിഞ്ഞ് ഏകദേശം ഞങ്ങൾ കന്യാകുമാരി എത്തി. കന്യാകുമാരിയിൽ എത്തിയിട്ട് ഞങ്ങൾ റൂമിൽ പോയിട്ട് എല്ലാ സാധനങ്ങളെല്ലാം വെച്ചിട്ട് നേരെ പോയത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഭക്ഷണം കഴിക്കാൻ അമ്മിയേട്ടൻ ഓർഡർ ചെയ്തത് നൂഡിൽസായിരുന്നു. ഞങ്ങൾ വാങ്ങിയതെന്നായിരുന്നു പിള്ളേർ പൊറോട്ടയും ബട്ടർ ചിക്കനാണ് വാങ്ങിനി. അപ്പോൾ അമ്മ ചപ്പാത്തി വാങ്ങി, ഞാൻ നാന് വാങ്ങിയൊരു നാനും. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഞങ്ങൾ കഴിച്ചു. ബട്ടർ ചിക്കൻ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, രസമുണ്ടായിനി. നൂഡിൽസ് ഞാൻ തിന്നു നോക്കിനി, അതും രസമുണ്ടായിനി. വലിയ വലിയ നൂഡിൽസ് ആയിന്. അങ്ങനെ ആടെ സീ വ്യൂ എന്ന് പറയുന്ന ഹോട്ടലെല്ലാം ഉണ്ട്. ആ സീ വ്യൂ എന്ന് പറയുന്ന സീലേക്ക് കാണുന്നതാണ് തോന്നുന്നു. ഞങ്ങൾ അതിന് തൊട്ടിപ്പുറത്തൊരു റെസ്റ്റോറൻറ്റിലാണ് കയറിനി. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിനെ ഭക്ഷണമെല്ലാം. കുറച്ച് ഉറപ്പ് കൂടുതലായിരുന്നു നാനിന്, എന്നാലും കുഴപ്പമില്ല, മക്കൾക്കെല്ലാം ഇഷ്ടമായിന്. നമ്മളെ നാട്ടിലുള്ള പോലെ തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഉച്ചക്ക് അതാ കഴിച്ചിന്, കാരണം വേറെ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ലേ, ചോറൊന്നുമില്ലായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് ഞങ്ങൾ വെറുതെ അങ്ങോട്ട് നടന്ന് പോകുമ്പോഴത്തേക്കും കുറേ സാധനങ്ങൾ കണ്ട്. അവിടെ പിന്നെ ഫാൻസി സാധനങ്ങൾ എന്ന് പറയുന്നത് മെയിനായിട്ട് കടലിൽ നിന്ന് കിട്ടിയ ചിപ്പിനെ കൊണ്ടുള്ള സാധനങ്ങളെല്ലാം ഇഷ്ടംപോലെ ഉണ്ടാകും. കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഞങ്ങളത് വാങ്ങിയിട്ടൊന്നുമില്ല. ഞങ്ങൾ തൊപ്പിയെല്ലാം ഇട്ടിട്ട് അങ്ങനെ ഇറങ്ങി. എങ്ങോട്ട് നമുക്ക് പോകണ്ടേ വിവേകാനന്ദ പാറയിലേക്ക്. ഇന്നത്തെ ദിവസം, അതായത് ഞങ്ങൾ ഈ വീഡിയോ ഈ വീഡിയോ എടുക്കുന്ന ഈ പോയ ദിവസം എന്ന് പറയുന്നത് ഉത്രാടത്തിൻ്റെ അന്നാണ്. അന്നത്തെ ദിവസം തിരക്ക് എന്ന് പറയുന്നത് ഉണ്ടായിട്ടില്ല. കന്യാകുമാരിയിൽ പോകുമ്പം കൊടും തിരക്കാണ് സാധാരണ ഉണ്ടാവൽ. പോകുന്ന ദിവസം വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. വേഗം ടിക്കറ്റ് എടുത്ത് വേഗം നമ്മൾ പോയി അടുത്ത ബോട്ടിന് കയറി. ബോട്ട് അവിടെ തന്നെ ഉണ്ടായിനി. ബോട്ടിന് കയറി, ബോട്ടിൽ കൊള്ളാവുന്ന ആൾക്കാർ പിന്നെ ആ സാധനം അതിനെന്താ പറയുക, ജാക്കറ്റാ, അതിട്ട് ബോട്ടിൽ കയറിയിട്ട് അവനൊന്നും കാണുന്നില്ല ജാക്കറ്റിൻ്റെ ഉള്ളിൽ കയറി കൂടിയിട്ട്.
അമ്മ നോക്കിയാ, ബാബ നോക്കിയാ. ഏ അതെയാ.
അത്യാവശ്യം കുറച്ച് ആൾക്കാർ, ഭയങ്കര തിക്കും തിരക്കോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല അതിൻ്റെ അകത്ത്. അങ്ങനെ പോകാൻ തുടങ്ങി. ഭയങ്കര പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം. മോനെല്ലാം ബോട്ടിൽ കയറുന്ന ആ ഒരു ഇൻട്രസ്റ്റിലായിരുന്നു ഉണ്ടായിന്. അങ്ങനെ ഞങ്ങൾ അക്കരെ എത്തി. അക്കരെ എത്തിയിട്ട് അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. അമ്മിയേട്ടൻ ടിക്കറ്റ് എടുത്തു. ഞങ്ങളവിടെ നിന്നു. ഭയങ്കര കാറ്റായിരുന്നു. അത്യാവശ്യം ചൂടും വെയിലെല്ലാം ഉണ്ടെങ്കിലും കാറ്റ് കൊണ്ട് നമുക്ക് ആ ചൂടൊന്നും അറിയാൻ പറ്റില്ല. അത്രയും നല്ല കാറ്റായിരുന്നു ആടെ ഉണ്ടായിരുന്നു. നല്ല മാറ്റങ്ങളുണ്ട്. ഞങ്ങളിപ്പം പോയത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് കൊല്ലത്തിന് മുമ്പാണ് ഞങ്ങൾ കന്യാകുമാരിയിൽ പോയിട്ടുള്ളത്. എല്ലാ സ്ഥലങ്ങളും നല്ല രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് താമരയെല്ലാം ഉണ്ടായിനും. അവിടുന്ന് മിക്ക ആൾക്കാരുടെ തൊപ്പിയും പറന്നു പോകുന്നുണ്ട്. അനിയേട്ടൻ്റെ തൊപ്പി വരെ പറന്നു പോയി. കാരണം അത്രയും കാറ്റാണ് ആടെ. ഞങ്ങളെല്ലാവരും തൊപ്പി വെച്ചിട്ടാണ് പോകുന്നത്. കാരണം പിന്നെ തലവേദന വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചൂടെന്തായാലും തലയിലേക്ക് വീഴൂലേ.
അമ്മ തിരുവനന്തപുരത്തിനെക്കാട്ടി നല്ല തമിഴ്നാടുവാ. എന്ത് പക്ഷെ തിരുവനന്തപുരം എങ്ങനെയല്ല.
പിന്നെ അവിടെ എത്തുമ്പോഴത്തേക്കും പിന്നെ പറയണ്ടല്ലോ, അതിൻ്റെ ഭംഗിയും അതിൻ്റെ അമ്പലത്തോട്ട് കയറാനുള്ള സ്ഥലവും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലായിടത്തും ഞങ്ങൾ പോയി.
അയ്യാ, ഷോക്കടിച്ച പോലെ ഉണ്ട് തല.
കാണാൻ അടിപൊളി തന്നെയാണ്. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വെയിലുള്ളതുകൊണ്ട് നിലത്ത് കാല് കുത്തുമ്പോഴത്തേക്കും വേദന എടുക്കുന്നുണ്ട്. വേദനയല്ല, ചൂടിന് ആ ഒരു പൊള്ളലുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, വെള്ള കളർ എവിടെയാണോ ഉള്ളത് അതിലൂടെ നടക്കണം. അപ്പോൾ ചൂടുണ്ടാവില്ല. കറുപ്പ് കളറുള്ള സ്ഥലത്താണ് ഭയങ്കര ചൂടുണ്ടാവുക. അങ്ങനെയാണല്ലോ പൊതുവെ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് അമ്മിയാണ്ട തൊപ്പി വീണിട്ടുണ്ടായിരുന്നു. ആ തൊപ്പി ഏകാതിനെ കൊണ്ട് വാവേനെ കൊണ്ട് എടുപ്പിച്ച് എന്നിട്ട് ഞങ്ങൾ അകത്തൊക്കെ പോയി. അകത്ത് അതിനകത്തോട്ട് നമ്മൾ പോകുമ്പോൾ അവിടെ ഫോൺ എടുക്കാൻ പറ്റില്ല. ഫോൺ എടുക്കുക, ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ പുറത്ത് വന്നു. സൺറൈസ് കലണ്ടറിൽ എഴുതിയിട്ടുണ്ട് സൺറൈസ് ഏത് ഭാഗത്തായിരിക്കും, അത് അങ്ങനെയുള്ള കലണ്ടറൊക്കെ ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ നോക്കി. പിന്നെ അതിൻ്റെ മുകളിൽ നിന്നിട്ട് ഫോട്ടോ വീഡിയോ എടുക്കലോ എടുക്കൽ തന്നെ. കാരണം കടലിൻ്റെ നടുവിലല്ലേ ഞങ്ങളുള്ളത്. ആഹാ, അടിപൊളി. നിങ്ങൾ എത്ര പേർക്ക് നീന്തലറിയാം? എനിക്കൊന്നും നീന്തലറിയില്ല കേട്ടാ. നീന്തലെല്ലാം പഠിക്കണം എന്നെല്ലാം പണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. ഏച്ചിമാരെല്ലാം പണ്ട് പഠിപ്പിക്കാൻ തോട്ടുന്ന്, ഞങ്ങളെ നാട്ടിൽ തോടുണ്ടാവും, വീട്ടിൻ്റെ അടുത്ത് തന്നെ തോടായിരിക്കും. അപ്പോൾ അവിടുന്ന് പഠിപ്പിക്കാനെല്ലാം ശ്രമിച്ചിനി, പക്ഷേ ഞാൻ പഠിച്ചിട്ടില്ല. എൻ്റെ ഏച്ചിമാർക്കെല്ലാം കസിൻസിനെല്ലാം മിക്ക ആൾക്കാർക്കും നീന്തലറിയാമെന്ന എൻ്റെ ഒരു ഇത്, എൻ്റെ അറിവിൽ അങ്ങനെയാണ്. പക്ഷെ ഞാൻ പഠിച്ചിട്ടില്ല. പഠിക്കേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. കാറ്റ് കൊണ്ട് മുടിയെല്ലാം ഷോക്കടിച്ചതുപോലെ മുകളിലേക്ക് പാറുന്നതാണ്. പിള്ളേർ ഭയങ്കര ഹാപ്പി. കാരണം കടലിൻ്റെ നടുവിൽ ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോഴത്തേക്ക് അവർക്ക് ആ കാറ്റും ആ ഭംഗിയും കണ്ടിട്ട് അവർ ഭയങ്കര സന്തോഷം. അവരിങ്ങനെ നോക്കി നിന്നുകൊണ്ടിരിക്കലായിരുന്നു. എന്ത് രസമാണ് നമ്മെ കാണാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിനി. പിന്നെ പിന്നെ എന്നാണ് അതിൻ്റെ അവിടുന്ന് കുറച്ചും കൂടി നടന്ന് പോയാലാണ് വിവേകാനന്ദ പാറയിലേക്കുള്ള ഈ ചില്ല് ബ്രിഡ്ജ്, ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്. നമ്മൾ പിന്നെ അങ്ങോട്ടേക്ക് പോയി. ഇവിടുന്ന് പിന്നെ നമ്മളെല്ലാം കണ്ടല്ലോ. ഇനിയിപ്പം ഗ്ലാസ് ബ്രിഡ്ജ് പോവാ, ഗ്ലാസ് ബ്രിഡ്ജ് പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് നമുക്കറിയില്ല. കാണുമ്പം ഒരു നല്ല എന്താ പറയുക, ഇതുപോലെ ആർച്ച് പോലെ ഇങ്ങനെയുള്ള രീതിയിലെ രണ്ട് ബ്രിഡ്ജ് അപ്പുറത്തും ഇപ്പുറത്തും ആക്കിയിട്ടുള്ളത്. പണ്ട് കാലത്തൊന്നും അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു വഴി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഗ്ലാസ് എന്ന് പറയുന്നത് നടുവിൽ ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ, അപ്പുറത്തും ഇപ്പുറത്തും സൈഡിലില്ല. നടുവിൽ ഗ്ലാസ്, അപ്പുറത്തും ഇപ്പുറത്തും സാധാരണ നടക്കുന്ന സ്ഥലം. ഈ ഗ്ലാസിൻ്റെ അടിയിലോട്ട് നമ്മൾ നോക്കിയാൽ കുറച്ച് താഴ്ചയിൽ കടൽ കാണാൻ പറ്റും. ഇപ്പോൾ കടലിങ്ങനെ പോകുന്നത് താഴോട്ട് നോക്കിയിട്ട് ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിലോട്ട് നടക്കുമ്പോൾ നമുക്കൊരു തലക്കൊരടി കിട്ടുന്ന പോലെ തോന്നും. പക്ഷേ ഇങ്ങനത്തെ ഒരു ഭംഗിയാണ് കാണാൻ. ആ ഗ്ലാസ് ഭയങ്കര ക്ലിയറായിട്ട് ഈ ഫോണിൽ കാണുമ്പോഴത്തേക്കും തോന്നില്ല, പക്ഷേ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഫുള്ളായിട്ട് ഗ്ലാസ് ബ്രിഡ്ജ് ആയിരിക്കണം എന്ന് ഞാൻ ഒരു തോന്നൽ. പിന്നെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഗ്ലാസിൻ്റെ അടുത്ത് അവർ മാറ്റെല്ലാം പൊത്തി വെച്ചിട്ടുണ്ട്. എന്താണാവോ ഗ്ലാസ് പൊട്ടിപ്പോയിനോന്നായിരിക്കും അറിയാം. അത് കാണുമ്പോൾ പേടിയാവുന്നു. പിന്നെ കുറേ ആൾക്കാരെല്ലാം ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അവരോട് പറയുന്നുണ്ട് ഇരിക്കല്ല ഇരിക്കല്ല എന്ന് പറയുന്നുണ്ട്.
സേഫ്റ്റി ഇല്ലാണ്ട് ഇങ്ങനെ ചെയ്യൂലല്ലോ. എന്തായാലും സംഭവം അടിപൊളി, ടൂറിസ്റ്റിനെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റിയൊരു സാധനം തന്നെ ഇത്. അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അവന് പേടിയുണ്ട് ചെറിയ വാവക്ക്. പിന്നെ ഇടക്ക് നോ തായിലേക്ക് നോക്കുമ്പോൾ ഒരു പേടിയാകുന്ന പോലെ ഉണ്ടായിന്. ഇത് കണ്ട കടൽ കാണുമ്പോൾ ഭംഗി നിങ്ങൾക്ക് കാണുന്നുണ്ടോ? തിരുവനന്തപുരത്തുള്ളവരാണെങ്കിലും കേരളത്തിലുള്ളവരാണെങ്കിലും ഒരു ടൂറായിട്ട് തിരുവനന്തപുരത്തേക്ക് അല്ല കന്യാകുമാരിയിലേക്ക് പോയാൽ ഇതെല്ലാം കാണാൻ മക്കളിലുള്ളവർക്ക് ഭയങ്കര രസമായിരിക്കും. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും വെക്കേഷൻ ടൈമിലോ അല്ല പൂജ ഹോളിഡേയ്സ് വരുന്നുണ്ട് ആ സമയത്തോ എല്ലാം പോയി കാണാം കേട്ടോ. സൂപ്പർ. അപ്പോൾ നമുക്കിനി അകത്തോട്ട് കയറാം, അത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.